ഗേളിയെയും അവൾക്കായി കാത്തിരുന്ന കുഞ്ഞുഞ്ഞമ്മയെയും പിന്നെ അയൽപക്കത്തെ ശ്രീകുമാരനെയും മലയാളികൾക്ക് സുപരിചിതമാക്കിയ സിനിമയാണ് നോക്കെത്താ ദൂരത്ത് കണ്ണും നട്ട്.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ.
40 വർഷങ്ങൾ പൂർത്തിയാക്കിയ നോക്കെത്താ ദൂരത്ത് കണ്ണും നട്ട് എന്ന ചിത്രം മലയാളികൾ എന്നും നെഞ്ചോട് ചേർത്ത സൂപ്പർ ഹിറ്റ് ചലച്ചിത്രമായിരുന്നു. ആ സിനിമ ഷൂട്ട് ചെയ്ത ആലപ്പുഴയിലെ ലൊക്കേഷനുകൾ ഇന്നും നമ്മളെ ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. ദാറുസലാമിലേക്കുള്ള ശ്രീകുമാരന്റെ ആ മരണപ്പാച്ചിൽ ദാ ഈ കാണുന്ന വഴിയിലൂടെയാണ്. ഈ വീടിനെക്കുറിച്ച് ചിലതുകൂടി പറയാതെ നമുക്ക് ഈ ലൊക്കേഷൻ വിട്ട് പോവാനാവില്ല താനും. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴയുടെ ഹൃദയതാളം എന്ന് വിശേഷിപ്പിക്കാവുന്ന സക്കറിയ ബസാറിനും ബീച്ചിനും ഇടയിലുള്ള റബ്ബർ ഫാക്ടറി ജംഗ്ഷനിലാണ്. ഇതാണ് സാക്ഷാൽ ഫാസിലിന്റെ കുടുംബ വീട്. ഫഹദ് ഫാസിൽ അടക്കം വളർന്ന ആ വീട്. ഫാസിൽ പുതിയ വീട് വെച്ച് മാറിയപ്പോഴും ദാറുസലാം എന്ന് തന്നെ അതിനും പേരിട്ടു.